Hello everyone, welcome back to another video on this channel. എല്ലാവർക്കും ഈ ചാനലിലെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. Will, would English ഭാഷയെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട രണ്ട് വാക്കുകളാണ് വില്ലും വുഡും. ഇംഗ്ലീഷ് ഭാഷയിലെ അടിസ്ഥാനപരമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നടത്തണമെങ്കിൽ ഈ പറഞ്ഞ രണ്ട് വാക്കുകൾ വളരെ അത്യന്താപേക്ഷികമാണ്. അതുകൊണ്ട് തന്നെ ബേസിക് ഇംഗ്ലീഷിൻ്റെ ഭാഗമായിട്ടുള്ള ഈ വാക്കുകളുടെ ഉപയോഗം നിർബന്ധമായിട്ടും ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ അറിഞ്ഞിരിക്കണം. ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കുന്ന പല ആൾക്കാർക്കും വില്ലിൻ്റെയും വുഡിൻ്റെയും ഉപയോഗത്തിൽ ഇപ്പോഴും സംശയമുണ്ട് എന്നുള്ളത് ശരിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സെഷൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത്തരത്തിലുള്ള സംശയങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് ഈ സെഷനിലേക്ക് കടക്കാം. ഈ സെഷനിലേക്ക് ഔദ്യോഗികമായി കടക്കുന്നതിന് മുന്നോടിയായിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങൾ വളരെ ആത്മാർത്ഥത കൂടിയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വേറെ എവിടെയും പോണ്ട, spoken english മാസ്റ്ററി എന്ന് പറയുന്ന ഞാനും എൻ്റെ ടീമും നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ബേസിക് ടു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു കോഴ്സുണ്ട്. ഒരാഴ്ച കൊണ്ടോ ഏതാനും മണിക്കൂറുകൾ കൊണ്ടോ അല്ല നമ്മളിവിടെ പഠിപ്പിക്കുന്നത്. കൃത്യമായും ആറ് മാസത്തോളം സമയമെടുത്തുകൊണ്ടാണ് നിങ്ങളെ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നത്. എല്ലാ ദിവസവും പരിശീലനം ഉണ്ടാവും. മിനിമം നൂറ്ററുപത് മണി ദിവസമെങ്കിലും ലൈവ് ഇൻട്രാക്റ്റീവ് സെഷൻ ഉണ്ടാവും. കൂടാതെ നിങ്ങൾക്ക് പലതരത്തിലുള്ള സെഷൻസുകൾ അഡീഷണലായിട്ട് കിട്ടും. ഒരു ആറ് മാസമെങ്കിലും അഞ്ച് ആറ് മാസം മാറ്റിവെക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു നൂറ്ററുപത് സെഷൻസിൽ അറ്റൻഡ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഒരു സംശയവും വേണ്ട, വരൂ, നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കാൻ സാധിക്കും. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ nine zero three seven double nine zero double four two എന്ന് പറയുന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ വാട്സപ്പ് ചെയ്യുക. spoken english മാസ്റ്ററി എന്ന് അയച്ചാൽ മതി, നിങ്ങൾക്ക് ഈ കോഴ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, ഈ bristu learning app install ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. Bristu learning app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിൻ്റെ മുകൾ ഭാഗത്ത് പിൻ ചെയ്തും വെച്ചിട്ടുണ്ടാകും. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അവിടെ പി എസ് സിക്ക് പഠിക്കാനുള്ള ഓപ്ഷനും കാണാം, ഇംഗ്ലീഷ് പഠിക്കാനുള്ള ഓപ്ഷൻ കാണാം. ഇംഗ്ലീഷ് പഠിക്കാനുള്ള ഓപ്ഷൻ തന്നെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ എന്റർ ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള കോഴ്സസും ഒരുപാട് സൗകര്യങ്ങളൊക്കെ ആപ്പിനകത്ത് കാണാൻ സാധിക്കും. എനിവേ, നമ്മുടെ ടോപ്പിക്കിലേക്ക് നമുക്ക് കടക്കാം. എല്ലാവരും bristu learning app install ചെയ്യുക. അതുപോലെ spoken english മാസ്റ്ററി എന്ന് പറയുന്ന ഏറ്റവും ആധികാരികമായ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള പ്രാക്ടിക്കലായ ഈ കോഴ്സിൽ ജോയിൻ ചെയ്ത് ഈ ഭാഷ ഉപയോഗിക്കാൻ പഠിക്കാം. എനിവേ, നമുക്ക് നമ്മുടെ സെഷനിലേക്ക് കടക്കാം. Will വില്ല് ഫ്യൂച്ചർ പറയാനാണ് ഉപയോഗിക്കുക എന്നുള്ളത് അറിയാത്ത ആരും ഉണ്ടാവില്ല. വില്ലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപയോഗം അത് തന്നെയാണ്, ഭാവിയിൽ നടക്കാൻ പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ച് പറയാം. I will call you tomorrow. ഇവിടെ നോക്കി ഉദാഹരണം നോക്കി, I will call you to tomorrow. Tomorrow നാളെ, നാളെയാണ് അല്ലേ? അപ്പം tomorrow, day after tomorrow, next month, next week, next year, അതായത് ഇന്നല്ലാത്ത ഏത് ദിവസവും ഭാവിയിലെ ഏതൊരു സമയത്തെ കുറിക്കാനും നമുക്ക് ഫ്യൂച്ചർ ടെൻസ് ഉപയോഗിക്കാം. ഫ്യൂച്ചറിലെ എന്ത് കാര്യം പറയണം നമുക്ക് ഈ വില്ല് ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ I will call you tomorrow, ഞാൻ നിന്നെ നാളെ വിളിക്കുമെന്ന് പറയുന്നൊരു ഫ്യൂച്ചർ ആക്ഷനാണ്. He will arrive soon, അവൻ ഉടനെ എത്തും അല്ലേ. രണ്ടാമത്തെ ഉദാഹരണം നോക്കിയാൽ he will arrive soon, അവൻ ഉടനെ എത്തും, നടക്കാൻ പോണൊരു കാര്യമാണ്. They will come tomorrow, അവർ നാളെ വരും. ഇങ്ങനെ ഫ്യൂച്ചർ പറയാൻ വില്ല് ഉപയോഗിക്കുന്നു. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇനി എവിടെയാണ് വില്ല് ഉപയോഗിക്കുക? രണ്ടാമത്തെ ഇടം എന്ന് പറയുന്നത് പ്രഡിക്ഷൻസ് പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് പ്രവചനങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. നടക്കാൻ പോകുന്നൊരു കാര്യത്തെക്കുറിച്ച് പ്രവചിക്കുക. It will rain tomorrow, നാളെ മഴ പെയ്യും, പ്രവചനമാണ്, പ്രഡിക്ഷനാണ്. She will be famous one day, അവൾ ഒരു ദിവസം പ്രശസ്തയാകും, പ്രഡിക്ഷനാണ്, പ്രവചനാണ്. He will pass exam easily, അവൻ വളരെ എളുപ്പത്തിൽ പരീക്ഷ പാസ്സാവും, പ്രവചനമാണ്, പ്രഡിക്ഷനാണ്. Got it? അപ്പോൾ എവിടേക്കാണ് വില്ല് ഉപയോഗിക്കുന്നത്? ഇപ്പോൾ നമ്മൾ പഠിച്ചത് ഒന്ന് ഫ്യൂച്ചർ പറയാൻ, നടക്കാൻ പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ച് സിമ്പിളായി പറയാൻ, സിമ്പിൾ ഫ്യൂച്ചർ അല്ലേ, that means future, നടക്കാൻ പോകുന്ന കാര്യം പറയാൻ വേണ്ടി ഫ്യൂച്ചർ ടെൻസ് ഉപയോഗിക്കും, വില്ല് ഉപയോഗിക്കും. രണ്ട് പ്രഡിക്ഷൻസ്, നടക്കാൻ പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ച് പ്രവചിച്ച് പറയുമ്പോൾ വിൽ അല്ലേ, it will rain tomorrow എന്ന് പറയുന്ന പോലെ. മൂന്നാമത്തെ ഇടം എവിടെയാണ്? പ്രോമിസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വില്ലിങ്നെസ് പറയാനും. Promise or willingness, promise and willingness. Promise എന്ന് പറഞ്ഞാൽ എന്താ? വാഗ്ദാനം. വില്ലിങ്നെസ് എന്ന് പറഞ്ഞാൽ സമ്മതം. I will always be there for you, I will always be there, ഞാൻ എപ്പോഴും അവിടെ ഉണ്ടാവും, ഫോർ you, നിനക്ക് വേണ്ടി, നിനക്കായിട്ട്, നിനക്ക് വേണ്ടി. I will be there, that means I will always will be there, ഞാൻ എപ്പോഴും അവിടെ ഉണ്ടാവും, ഉണ്ടാകും. This a promise. I won't tell anyone, ഞാൻ ആരോടും പറയൂല, ആരോടും ഞാൻ പറയില്ല. That is a promise. I will return your book. Okay, it may be promise or willingness. I will return your book, ഞാൻ നിൻ്റെ പുസ്തകം തിരിച്ചു തരാം. അത് പ്രോമിസ് അല്ലേ, തരാം. അല്ലെങ്കിൽ ഞാൻ നിൻ്റെ പുസ്തകം തിരിച്ചു തരും, തരാം എന്ന് പറഞ്ഞാൽ വില്ലിങ്നെസ് കൂടിയാണ്. അത് ഞാൻ തരാൻ ഞാൻ വില്ലിങ് ആണ്. Got it? അപ്പോൾ ഇങ്ങനെ പ്രോമിസ് ആയിട്ടുള്ള വില്ലിങ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടി വില്ല് ഉപയോഗിക്കുന്നു. ഓക്കെ, വാഗ്ദാനം, സമ്മതം. കൂടുതൽ എക്സാമ്പിൾസ് നിങ്ങളുണ്ടാക്കി ശീലിക്കുക. പിന്നെ സ്പോക്കൺ ഇംഗ്ലീഷിൽ വില്ല് ഉപയോഗിക്കുന്ന റിക്വസ്റ്റസ് നടത്താൻ വേണ്ടിയിട്ടാണ്. വില്ലിൻ്റെ കൂടെ ഒരു യു കൂടെ കൂട്ടിയിട്ട് will you, will you, will you, will you എന്ന് നമ്മളെപ്പോഴും പറയാറുണ്ട്. Will you close the window, ജനലൊന്ന് അടയ്ക്കാമോ? Will you open the window, ജനലൊന്ന് തുറക്കാമോ? വളരെ ഫോർമലായിട്ട് അല്ലെങ്കിൽ ജസ്റ്റ് കോമൺ ആയിട്ട്, സോറി ഫോർമലല്ല, വളരെ കാഷ്വലായിട്ട് ഒരാളോട് ചോദിക്കാൻ വേണ്ടിയിട്ട് will you close the window, will you open the door, like that. Okay, will you explain that again, ദയവായിട്ട് will you അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യുമോ? Will you എന്ന് പറയുന്ന ഒരു പൊളൈറ്റ് വേ ഓഫ് റിക്വസ്റ്റസ് അല്ല, ഒരു കാഷ്വൽ വേ ഓഫ് റിക്വസ്റ്റ് ആണ്. അപ്പോൾ will you explain that again, അത് ഒരിക്കൽ കൂടി വിശദീകരിക്കാമോ?
Will you write it down? അതൊന്ന് എഴുതിയെടുക്കാവോ? Will you write it down? ഇപ്പോൾ ടീച്ചറൊക്കെ ബോർഡിൽ വല്ലതും എഴുതിയിട്ട് കുട്ടികൾ പറയും പ്ലീസ് ടേക്ക് it down എന്ന് പറയാറുണ്ട് അല്ലേ? അല്ലെങ്കിൽ will you write it down, ഇത് എഴുതിയെടുക്കാമോ? റൈറ്റ് ഡൗൺ എന്ന് പറഞ്ഞാൽ ടേക്ക് ഡൗൺ, രണ്ടും ഒരേ അർത്ഥം, എഴുതിയെടുക്കുക. അപ്പോൾ will you write it down, ഇത് എഴുതിയെടുക്കാമോ? ഇത്രയാണ് സാധാരണ നിത്യ സംഭാഷണങ്ങളിൽ നിത്യ ഭാഷയിൽ കമ്മ്യൂണിക്കേറ്റ് എവറി ഡേ ലാംഗ്വേജിൽ ഈ നാല് പർപ്പസിലാണ് പ്രധാനമായും വില്ല് ഉപയോഗിക്കുക. ഈ പർപ്പസിനെ വീണ്ടും മൈന്യൂട്ടായിട്ട് വേണമെങ്കിൽ ചില വേരിയേഷൻസൊക്കെ വെച്ചുകൊണ്ട് വേറെയും പോയിൻറ്റ്സുകളൊക്കെ ഉണ്ടാക്കാമെങ്കിലും ജനറലായിട്ട് നമുക്ക് ആവശ്യമുള്ളത് പഠിച്ചാൽ പോരെ. സ്പോക്കൺ ഇംഗ്ലീഷിൽ ഈ നാല് കാര്യങ്ങൾക്കാണ് വില്ല് ഉപയോഗിക്കുക. ഓക്കെ, അത്ര മതി. ഇനി നമുക്ക് വുഡിൻ്റെ ഉപയോഗം നോക്കാം. വുഡ് വളരെ പ്രധാനപ്പെട്ടൊരു വാക്കാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഉപയോഗം എന്ന് പറയുന്നത് ഹാബിച്വൽ ആക്ഷൻ പറയാൻ വേണ്ടിയിട്ടാണ്. ഹാബിച്വൽ ആക്ഷൻ, പഴയ ഒരു ശീലം, പാസ്റ്റിലെ ഹാബിച്വൽ ആക്ഷൻ എന്ന് തന്നെ പറയണം. Habitual action but it should be past. See, ആദ്യത്തെ എക്സാമ്പിൾ നോക്കിയേ. When I was a child, ഞാനൊരു കുട്ടിയായിരുന്ന സമയത്ത് I would climb trees every morning, sorry every evening, അങ്ങനെയല്ല എഴുതിയിട്ടുള്ളത്. എവറി ഈവനിങ്, എല്ലാ വൈകുന്നേരങ്ങളിലും ഞാൻ മരം കയറാറുണ്ടായിരുന്നു. അപ്പോൾ when I was a child, that means I used to I used to climb. നമ്മൾ യൂസ്ഡ് ടു വെച്ച് പറയാറുണ്ട് പഴയ ശീലം, അത് അത് തന്നെയാണ്. I would I would climb trees every morning, sorry every evening. അപ്പോൾ when I was a child, ഞാൻ കുട്ടിയായിരുന്ന സമയത്ത് I would climb trees every evening. ഞാൻ കുട്ടിയായിരുന്ന സമയത്ത് എല്ലാ വൈകുന്നേരങ്ങളിലും മരം കയറാറുണ്ടായിരുന്നു. Grandpa would tell stories after dinner. Grandpa മുത്തച്ഛൻ, വുഡ് ടെൽ പറയാറുണ്ടായിരുന്നു, ടെൽ സ്റ്റോറീസ് എന്താ കഥകൾ പറയാറുണ്ടായിരുന്നു, ആഫ്റ്റർ ഡിന്നർ അത്താഴത്തിന് ശേഷം. ഓക്കെ, മുത്തച്ഛൻ അത്താഴത്തിന് ശേഷം കഥകൾ പറഞ്ഞു തരാറുണ്ടായിരുന്നോ? ഗ്രാൻഡ്പ വുഡ് ടെൽ അസ്, ഞങ്ങൾക്ക് പറഞ്ഞു തരാറുണ്ടായിരുന്നു. He would always help his classmate. അവൻ എപ്പോഴും അവൻ്റെ ക്ലാസ്മേറ്റ്സിനെ, അവൻ്റെ സഹപാഠികളെ സഹായിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ പഴയ ഹാബിച്വൽ ആക്ഷൻസ് പറയാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു? വുഡ് ഉപയോഗിക്കും. Okay, he would always help his classmates. അവനെപ്പോഴും അവൻ്റെ ക്ലാസ്മേറ്റ്സിനെ അവൻ സഹായിക്കാറുണ്ടായിരുന്നു. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് that means determination പറയാൻ വേണ്ടി വുഡ് ഉപയോഗിക്കും. ഇപ്പോൾ I will വെച്ചിട്ട് നമുക്ക് ഒരു തീരുമാനം പറയാം, I will do that. പക്ഷെ അത് ജസ്റ്റ് ഒരു ഡിസിഷനാണ്. അത് കുറച്ചുകൂടി ഒരു ഡിറ്റർമിനേഷൻ ആണെങ്കിൽ, ഉറച്ച തീരുമാനമാണെങ്കിൽ നമുക്കവിടെ ആ ഉറപ്പിനെ കാണിക്കാൻ വില്ലിന് പകരം വുഡ് ഉപയോഗിക്കേണ്ടതായിട്ട് വരും. I would never give up. ഞാൻ ഒരിക്കലും പിന്മാറില്ല, കൈവിടിയില്ല, അല്ലെങ്കിൽ ഉപേക്ഷിക്കില്ല. ഞാനിപ്പോൾ ഒരു ലക്ഷ്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, എന്നിട്ട് ഞാൻ പറയാം I would never give up, ഞാൻ ഒരിക്കലും ആ ലക്ഷ്യത്തിൽ നിന്ന് പിന്മാറില്ല, ഞാനത് ഉപേക്ഷിക്കില്ല. He would do anything to succeed. He would do anything to succeed. വിജയിക്കാൻ വേണ്ടി അവൻ എന്തും ചെയ്യും. അതൊരു ഡിറ്റർമിനേഷനാണ്. വിജയിക്കാൻ വേണ്ടി അവൻ എന്തും ചെയ്യും. He would do he would do anything to succeed. I would learn English even if it takes years. വർഷങ്ങളെടുത്താലും ഞാൻ ഇംഗ്ലീഷ് പഠിക്കും. That's A determination. ഉറച്ച തീരുമാനമാണ്. I would learn English. ഞാൻ ഇംഗ്ലീഷ് പഠിക്കും. I would learn English even if it takes years. വർഷങ്ങളെടുത്താലും ഞാൻ ഇംഗ്ലീഷ് പഠിക്കും. That's A determination. ഉറച്ച തീരുമാനമാണ് അല്ലേ? അപ്പോൾ നമുക്ക് ഈ ഹാബിച്വൽ ആക്ഷൻസ് പറയാൻ വേണ്ടി, ശീലങ്ങൾ പറയാൻ വേണ്ടിയിട്ട് വുഡ് യൂസ് ചെയ്യുന്നു. ഡിറ്റർമിനേഷൻസ്, ഉറച്ച തീരുമാനം പറയാൻ വേണ്ടി വുഡ് ഉപയോഗിക്കുന്നു. മൂന്നാമത്തേത് ഡിസയർ, ആഗ്രഹങ്ങൾ പറയാൻ വേണ്ടിയിട്ട്. പക്ഷേ അവിടെ കുഴപ്പമുണ്ട്, വുഡിൻ്റെ കൂടെ ലൈക്ക് അല്ലെങ്കിൽ ലവ് ഉണ്ടാവും. Would like, would love. I would like to learn English. English പഠിക്കാൻ എനിക്കിഷ്ടമാണ്, ഞാൻ ഇഷ്ടപ്പെടുന്നു, ഞാൻ ആഗ്രഹിക്കുന്നു. I would like to learn English. English പഠിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, ഞാൻ ഇഷ്ടപ്പെടുന്നു. She would like to become a doctor. ഒരു ഡോക്ടർ ആവാൻ വേണ്ടിയിട്ട് അവൾ ഇഷ്ടപ്പെടുന്നു, ആഗ്രഹിക്കുന്നു. She would like to be or she would like to become a doctor. ഒരു ഡോക്ടർ ആവാൻ വേണ്ടി അവൾ ആഗ്രഹിക്കുന്നു. They would love to visit Kashmir some day. ഒരു ദിവസം കാശ്മീർ സം സോറി സന്ദർശിക്കാൻ, വിസിറ്റ് ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നു, അവർ ഇഷ്ടപ്പെടുന്നു. They would love, അവർ ആഗ്രഹിക്കുന്നു. They would like, they would love, രണ്ടും പറയാം. They would love to visit Kashmir some day. ഒരു ദിവസം കാശ്മീർ സന്ദർശിക്കാൻ അവർ ഇഷ്ടപ്പെടുന്നു, ആഗ്രഹിക്കുന്നു. വുഡ് വെച്ചിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ഉപയോഗം എന്ന് പറയുന്നത് പ്രിഫറൻസ് ആണ്. പ്രിഫറൻസ് അതും ഇഷ്ടം തന്നെയാണ്, നമ്മുടെ ഏതെങ്കിലും തരത്തിലുള്ള choice. We would rather take the train. We would rather take the train. Take train എന്ന് പറയുന്നത് എന്താ? നമ്മൾ ട്രെയിൻ പിടിക്കുക. Take taxi, take a bus എന്നൊക്കെ പറയില്ല, അതുപോലെ തന്നെ ബസ്സാണെങ്കിലും ടാക്സി ആണെങ്കിലും ട്രെയിനാണെങ്കിലും ടേക്കാണ്. അപ്പോൾ take a take the train എന്ന് പറഞ്ഞാൽ ട്രെയിൻ പിടിക്കുക മീൻസ് ട്രെയിനിൽ യാത്ര പോവുക. അപ്പോൾ we would rather, would rather means would like. ഞങ്ങൾ ഇഷ്ടപ്പെടുന്നത്, ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണ്? ട്രെയിനിൽ പോകാനാണ്. ട്രെയിനിൽ പോകാനാണ് ഞങ്ങൾക്കിഷ്ടം. അതാണ് ശരിക്കും വുഡ് റാദർ മീൻസ് ഞങ്ങൾക്കിതാണ് ഇഷ്ടം. I would rather do it myself. ഇത് സ്വന്തം തനിയെ ചെയ്യാനാണ് എനിക്കിഷ്ടം. I would rather do it myself. She would rather listen to music. She would rather listen to music. പാട്ട് കേൾക്കാനാണ് അവൾക്കിഷ്ടം. വുഡ് റാദർ. അപ്പോൾ വുഡ്, വുഡിന് കൂടെ റാദർ കൂട്ടിയിട്ട് ഇത്തരത്തിലുള്ള പ്രിഫറൻസ് പറയാൻ വേണ്ടിയിട്ട്, ഒരു ചോയ്സ് പറയാൻ, ഇന്ന കാര്യത്തിൽ ഇന്നതാണ് ഞങ്ങൾക്കിഷ്ടം, അത് വുഡ് റാദർ Listen to music than something എന്ന് വേണമെങ്കിൽ ദാൻ, വുഡ് റാദർ ദാൻ ഒക്കെ വെച്ച് പറയാം. സിമ്പിളായിട്ട് വുഡ് റാദർ വെച്ച് പറഞ്ഞാൽ മതി. കാര്യം ക്ലിയർ ആയെന്ന് കരുതുന്നു. വുഡിന് അഞ്ചാമതൊരു പ്രധാനപ്പെട്ട ഉപയോഗമുള്ളത് പൊളൈറ്റ് റിക്വസ്റ്റ് നടത്താൻ വേണ്ടിയിട്ടാണ്. Would you, would you, would you. നമ്മൾ will you വെച്ചുകൊണ്ട് റിക്വസ്റ്റ് നടത്തും, നമ്മൾ നേരത്തെ പഠിച്ചത് will you open the door. പക്ഷേ ആ വില്യുവിൻ്റെ പകരം വുഡ് you ഉപയോഗിച്ചിട്ടാണ് ചോദിക്കുന്നെങ്കിൽ കുറച്ചുകൂടെ പൊളൈറ്റ് റിക്വസ്റ്റ് ആയിരിക്കും. മറ്റേ കുറച്ചുകൂടി ഫോർമൽ അല്ലെങ്കിൽ കാഷ്വൽ റിക്വസ്റ്റ് ആണ് വില്ല് വെച്ചിട്ട്. Would you come with me, എൻ്റെ കൂടെ വരാമോ? Would you pass me the salt, ആ ഉപ്പ് ഇങ്ങോട്ട് പാസ് ചെയ്യാമോ, ഇങ്ങ് തരാമോ? Would you send me the details, എനിക്ക് ആ ഡീറ്റെയിൽസ് അയച്ചു തരാമോ? But all these questions, all these requests are polite, in a polite manner. Okay, അതാണ് പൊളൈറ്റായിട്ടാണ് ചോദിക്കണമെങ്കിൽ വുഡ് you. Normal കേസിൽ കാഷ്വലായിട്ടാണ് ചോദിക്കേണ്ടതെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ആണെങ്കിൽ will you. Okay, got it. അപ്പോൾ ഇതാണ് വുഡിൻ്റെ ഉപയോഗം. നേരത്തെ നമ്മൾ വില്ലിൻ്റെ പഠിച്ചു. അപ്പോൾ വില്ലിൻ്റെയും വുഡിൻ്റെ ഉപയോഗം വളരെ സിമ്പിളാണ്. ഇതൊരു വലിയ ആനക്കാര്യമൊന്നുമല്ല. എന്തെങ്കിലും ഈ സെഷനിൽ നിന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ വളരെയധികം സന്തോഷം. അതുപോലെ നേരത്തെ പറഞ്ഞ ഇംഗ്ലീഷ് മാസ്റ്റർ spoken english ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും തരാം. അപ്പോൾ ഈ സെഷൻ ഉപയോഗപ്പെട്ടു എന്ന് കരുതുന്നു. വീണ്ടും നമുക്ക് മറ്റൊരു ഉപകാരപ്രദമായിട്ട് സെഷനുമായിട്ട് കാണാം. Wish you all the best. Have a great day.